Hello guys, welcome back to our channel. അപ്പോൾ നമ്മുടെ പുതിയൊരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചക്കയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതാ നല്ല മധുരമുള്ള ചക്ക നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിനാദ്യമായിട്ട് കുറച്ച് ഇല വട്ടയിലയാണ് പറിച്ചുകൊണ്ട് വന്നിട്ടുള്ളത്. അതായത് ഇതിനകത്ത് കുറേ പന്നലൊക്കെ ഉണ്ട്, കുറേ എന്താ പറയുക കീറിയത് അങ്ങനെയൊക്കെയുള്ളത് കണ്ടോ, ഉറുമ്പ് കയറിയത്. അപ്പം നമ്മൾ പറിച്ചുകൊണ്ട് വന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ നമ്മൾ നന്നായിട്ടൊന്ന് കഴുകി ആദ്യം സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഇതെല്ലാം ഇനി നമ്മൾ കഴുകിയതിന് ശേഷം നമ്മളൊരു പാത്രത്തിലേക്ക് കുറച്ച് ശർക്കര എടുക്കണം. ശർക്കര നമ്മളെന്താ ഉണ്ട ശർക്കരയില്ലേ, ഉണ്ട ശർക്കര ഇങ്ങനെ ചിരുകി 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 ഇടണം. ഇത് കുറച്ച് വെള്ളം ഉള്ളതുകൊണ്ടാണ് അങ്ങനെ ഇരുന്നത്. എന്നിട്ട് നമ്മൾ അതിനകത്തേക്ക് എന്താ പറയുക തേങ്ങ തേങ്ങ നമ്മൾ തേങ്ങയും കൂടി ഇടണം കുറച്ച് തിരുകിയത്. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ മുമ്പേ കാണിച്ച ചക്കയില്ല, അതിങ്ങനെ മിക്സിക്കകത്തിട്ടൊന്ന് എന്താ പറയുക അടിച്ചെടുത്തിട്ട് ദാ ഇതും ഇതെല്ലാം കൂടെ ഒന്ന് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലതായിട്ട് മിക്സ് ചെയ്യുക. സാധാരണ മിക്സ് ചെയ്യാതെ എന്താ പറയുക അകത്ത് നമ്മൾ ഈ ശർക്കരയും എന്താ പറയുക തേങ്ങയും എല്ലാം കൂടെ ഈ ചക്കയപ്പത്തിനകത്ത് വെച്ചുണ്ടാക്കുന്നവരുണ്ട്. പക്ഷെ നമ്മളങ്ങനെയല്ല, നമ്മളിതാ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഈ പുരട്ടി വെച്ച സാധനത്തിനകത്തേക്ക് നമ്മളിനി ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഗോതമ്പ് പൊടി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പം അതായത് നമ്മുടെ ചക്ക എത്ര എടുക്കുന്നു, ചക്കയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് വേണം നമ്മൾ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാൻ. അപ്പോൾ നമ്മളിതാ ഇവിടെ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാം, കുറച്ച് ഉപ്പും കൂടെ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അതിനെത്ര ക്വാണ്ടിറ്റിയാണോ ഉപ്പ് വേണ്ടത് അത് കുറച്ച് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്കിതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾ എന്തായാലും ഇതൊന്ന് എന്താ പറയുക ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. അപ്പോൾ ഇതാ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ വരാൽ കറിയാണ്. ഇവിടെ നമുക്ക് വരാലിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു, മഴയൊക്കെയല്ലേ, അപ്പോൾ വരാലിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വരാൽ കറി വെച്ചതാണ്. അപ്പോൾ നമ്മൾ ഇതാ ഇതെല്ലാം കൂടെ പുരട്ടി നന്നായിട്ട് എടുത്തിട്ടുണ്ട്. നമ്മളിതാ കഴുകി വെച്ച വട്ടയില ഇവിടെ ഉണ്ട്. എന്നിട്ട് നമ്മളെന്ത് ചെയ്യും, ഇതാ വട്ടയിലക്കകത്തേക്ക് നമ്മൾ ഈ പുരട്ടി വെച്ച സാധനം എടുത്തിടുന്നു. എന്നിട്ട് നമ്മൾ ഇതാ ഇതിങ്ങനെ ഒന്ന് എന്താ പറയുക നന്നായിട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കുന്നു, മീൻസ് അതെല്ലാം പരത്തുന്നു. എന്നിട്ട് നമ്മൾ ഒരു ഇഡലിക്കുട്ടത്തിലോ ഏത് പാത്രത്തിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം ചൂടാക്കാൻ വെക്കുന്നു. എന്നിട്ട് അതിന് ശേഷം അതിൻ്റെ ആ തട്ടൊക്കെ എടുത്ത് വെച്ചിട്ട് ഇതാ അതിനകത്ത് വെച്ച് നമ്മൾ ദാ ഇത് ആവിയിലൊന്ന് എന്താ പറയുക വേവിച്ചെടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഇതാ ഇതൊന്ന് തുറക്കാൻ പോവാണിനി. അപ്പോൾ ഇതാ നമ്മളിത് തുറന്നു. ഇതിന് നല്ല ടേസ്റ്റാണ്, എല്ലാവരും മസ്റ്റായിട്ടിത് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ പുതിയൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.